ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഓക്കെ. മഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്.
മഞ്ചേരി നഗരസഭയും 3G നെല്ലിക്കയും മെക്സവനും സംയുക്തമായി ആരോഗ്യപ്രഭ എന്നൊരു വ്യായാമ പരിപാടിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്.
എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you. മതി.
ഓക്കെ.
വിശിഷ്ടാതിഥികളും വേണ്ടപ്പെട്ട എല്ലാവരും പരിപാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ UK Muhammad Shah കൊണ്ടോട്ടിയാണ്. നേരത്തെ ബാവാക്ക ഇവിടെ പറഞ്ഞതുപോലെ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നല്ല ഒരു ആരോഗ്യ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
Good morning. നമ്മൾ ആദ്യമായിട്ട് ജമ്പിങ് ജാക്സ് ആണ് ചെയ്യുന്നത്. ജമ്പിങ് ജാക്സ് ശരീരത്തിന്റെ ഭാരം കുറയുന്നതിനും മെറ്റബോളിസം വർദ്ധിക്കാനും അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മസിലുകൾ ശക്തിപ്പെടാനും സഹായിക്കുന്ന അതിപ്രധാനമായ എക്സസൈസ് ആണ്. നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് അലിയിച്ച് കളയാൻ ഈ വ്യായാമം സഹായിക്കുന്നുണ്ട്. ശരീരത്തിലേക്ക് നന്നായി ഓക്സിജന്റെ പ്രവാഹം നടത്തുന്നുണ്ട്. മൊത്തത്തിൽ നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന അതിപ്രധാനമായ എക്സസൈസ് ആണ് ജമ്പിങ് ജാക്സ്. ഒരു കാലിൽ ബാലൻസ്, ഇടത് കാലിൽ ഉയർത്തി കാൽ സൈഡിലേക്ക് ആംഗിൾ ലെഗ് ചേഞ്ച്. അടുത്ത കാൽ ഇടത് കാലിൽ ബാലൻസ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യുക. നന്നായി ഫ്ലെക്സിബിൾ ചെയ്യുക. നമ്മുടെ കാലിന് 180 ഡിഗ്രിയിൽ മാത്രമാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. മെല്ലെ അല്പം സ്പീഡിൽ ചെയ്യരുത്. മുട്ടിനുണ്ടാകുന്ന മുറുക്കവും ടൈറ്റ്നെസ് മാറുന്നതിന് സിനോവിയൽ ഫ്ലൂയിഡിന്റെ, അതായത് ശ്ലേഷ്മ ദ്രവം നമ്മുടെ ദേഹത്തൊക്കെ വ്യാപിക്കുന്നതിനും വ്യായാമമാണ് റൊട്ടേഷൻ. ജോലി ചെയ്യുന്ന, ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, വേദന ഉണ്ടാവും, നീർക്കെട്ടുണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും, ചലനശേഷിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ മാറുന്നതിന്, അതോടൊപ്പം തന്നെ അരക്കെട്ടിനെ ശക്തിപ്പെടുത്തുകയും നമ്മുടെ ശരീരത്തിന് ബലം നൽകുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട വ്യായാമമാണ്. മെല്ലെ കണ്ണുകളടച്ച് തല സൈഡിലേക്ക് കറക്കിയെടുക്കുക. തൈറോയിഡ് പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ കഴുത്തിനുണ്ടാകുന്ന വേദന, ചലന പ്രോബ്ലംസ് പരിഹരിക്കുന്നതിന്, ഓറൽ വെർട്ടിഗോ പോലെ തലമിന്നൽ, തലവേദന, അതേപോലെ തന്നെ മൈഗ്രെയിൻ ഒക്കെ പരിഹരിക്കുന്നതിന് വളരെ ഫലം കണ്ടിട്ടുള്ള ഒരു എക്സസൈസ് ആണ് ഹെഡ് റൊട്ടേഷൻ. ചെയ്യുക. അപ്പ് ആൻഡ് ഡൗൺ, പൂർണ്ണമായും തല ഉയർത്തി താഴ്ത്തുക. കഴുത്തിന് ശരിയായ വ്യായാമം കിട്ടുന്ന രീതിയിൽ എല്ലാ ഭാഗത്തേക്കും ചലനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഇതിന് പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ. അവ ശ്വസിക്കാൻ തുടങ്ങുകയും പ്രവർത്തനക്ഷമമാവുകയും ഹോർമോണുകളും എൻസൈമുകളും പ്രൊഡ്യൂസ് ചെയ്യാൻ ആരംഭിക്കുക. പൂർണ്ണമായും വി ഷേപ്പിൽ ഉയർത്തി സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. നമ്മുടെ തോളുകളെ ശക്തിപ്പെടുത്തുന്നതിന് നമ്മുടെ ചെസ്റ്റ്, നെഞ്ഞ്, അതേ ശ്വാസകോശം, ഇതിനെ പൂർണ്ണമായും ഉത്തേജിപ്പിക്കുക. 3 സെക്കൻഡാണ് ബ്രീത്ത് ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ നിൽക്കുക. ആ 3 സെക്കൻഡ് ആ സമയത്ത് നമ്മുടെ ചെസ്റ്റിലേക്ക്, ലങ്സിലേക്കൊക്കെ ഓക്സിജൻ പ്രവാഹം ഉണ്ടാവുകയും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. കൈകൾ നന്നായി സ്ട്രെച്ച് ചെയ്ത് മുകളിലേക്ക് ഉയർത്തുക. വളരെ കൈകൾ നന്നായി മേലോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുമ്പോഴും നമ്മുടെ ഷോൾഡറിന് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ കൈകളെ എക്സസൈസ് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് നൽകും. നിങ്ങളുടെ ശരീരത്തിലേക്ക് നല്ല ഓക്സിജൻ പ്രവാഹം ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കും. ഹൃദയകോശങ്ങളെ ഉത്തേജിപ്പിക്കും. വളരെ സാവധാനത്തിലാണ് കൈകൾ താഴ്ത്തി കൊണ്ടുവരേണ്ടത്. വെരി ഗുഡ്. പറയാം. റെഡി?
നന്നായി ക്ലാപ്പിംഗ് ചെയ്ത് പൂർണ്ണമായും ശരീരം കാൽമുട്ടുകൾ വളയാതെ കാലുകളിലോ നിലത്തോ കൈകൾ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. പൂർണ്ണമായും ബെൻഡ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വയറ് കുറയുന്നതിന് നമ്മുടെ അഗ്രം വരെ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്തെടുക്കാൻ സഹായിക്കുന്ന യോഗ എക്സസൈസുകളാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്യാനും വയറ് ചുരുങ്ങാനും അതേപോലെ തന്നെ നിങ്ങളുടെ നട്ടെല്ലിനെയും സ്പൈനലിനെയും ഒക്കെ ഉത്തേജിപ്പിക്കാൻ. കൈകളെ പൂർണ്ണമായും ബെൻഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്തെടുത്ത് കൈകൾ മുന്നോട്ട് വളയ്ക്കുമ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് നമ്മുടെ ഷോൾഡറിനെയും കൈകളെയും കൈ മസിലുകളെയും ശക്തിപ്പെടുത്തുന്നു. പൂർണ്ണമായും ബ്രീത്തിങ് ചെയ്തു, കൈകൾ ശക്തിപ്പെടുത്തി പതിയെ ഇരുന്നു. ഹൈ ഇന്റൻസീവ് പൊസിഷൻ. നമ്മൾ ഇത്തരം ബെൻഡിങ് എക്സസൈസ് ചെയ്തപ്പോൾ നമ്മുടെ വയറ് ഒന്ന് കുറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ ആ വയറിനെ ഉള്ളിലേക്ക് തള്ളിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചുരുങ്ങാൻ സഹായിക്കുന്ന എക്സസൈസ് ആണ്. റെഡി. നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് ഒന്ന്, കൊഴുപ്പ് അലിഞ്ഞു പോവാൻ മെറ്റബോളിസം വർദ്ധിക്കുന്നത് വഴി സഹായിക്കും, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ നമ്മുടെ വാർദ്ധക്യം ശരിക്കും നമ്മൾ ആദ്യം ബാധിക്കുന്നത് നമ്മുടെ കാലുകളെയാണ്. കാൽ മസിലുകൾക്ക് ശക്തി കുറയുമ്പോൾ നമുക്ക് ഇരിക്കാനും നടക്കാനും ഒക്കെയുള്ള കഴിവുകൾ കുറഞ്ഞു വരും.
ഓർഗൻസ് കംപ്ലീറ്റ് ഉത്തേജിപ്പിക്കപ്പെടുകയും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യുന്ന അതിപ്രധാനപ്പെട്ട ഒരു എക്സസൈസ് ആണ്. നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനുള്ള ശേഷി തിരികെ ലഭിക്കുന്നു. കൈകളെ നന്നായി ചൂടാക്കിയെടുത്ത് ആ ചൂടായ കൈത്തലത്തെ നന്നായി ചൂടാക്കിയെടുക്കുക. കൈപ്പത്തി ചൂടാക്കിയിട്ട് ആ ചൂട് നമ്മൾ കണ്ണിലെ മുകളിലേക്ക് പകരുകയാണ്. കണ്ണിന് മുകളിലേക്ക് പകർന്ന് കണ്ണിലെ ഞരമ്പുകളെ ഗ്രന്ഥികളെയൊക്കെ ഉത്തേജിപ്പിച്ചതിന് ശേഷം മൂക്കിന് മുകൾ ഭാഗത്ത് നന്നായി 2-3 പ്രാവശ്യം മെല്ലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ആ ചൂടുള്ള കൈത്തലം കൊണ്ട് മുഖത്തെ പതിയെ മുകളിലോട്ട് തലോടി കൊടുത്തിട്ട് തലയ്ക്ക് പിറകിലൂടെ എടുത്ത് വീണ്ടും മൂക്കിന് മുകൾ ഭാഗം നന്നായി മസാജ് ചെയ്തെടുത്ത് അതേ ആവർത്തി അതൊന്നുകൂടി വീണ്ടും ആവർത്തിച്ചു. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മുകളിൽ മസാജ് ചെയ്തു. മുഖത്തെ പതിയെ മുകളിലോട്ട് തടവി കൈകളെടുത്ത് ഇനി കണ്ണിന് മുകളിൽ ഒരു 3 പ്രാവശ്യം മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് ഒഴിഞ്ഞെടുക്കുന്ന ഒരു എക്സസൈസാണ്. മഞ്ഞണിഞ്ഞ ഈ പ്രഭാതത്തിൽ മഞ്ചേരിയിലെ മൈതാനത്തിൽ 1250-ൽ പരം ആളുകൾ ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഈ നഗരസഭ പോലെ, ഇവിടുത്തെ ഭരണകൂട, ജില്ലാ ഭരണകൂടത്തെ പോലെ, ഇവിടുത്തെ മറ്റുള്ള ആളുകൾ ജനകീയമായി ജനങ്ങളെ ഏറ്റെടുത്ത ആരോഗ്യ സംസ്കാരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് നെഞ്ചേറ്റുക. നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറുമായി ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോ നമുക്കറിയാം 40ഉം 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞ ആളുകളാണ് ഇതിലേക്ക് കടന്നു വരുന്നവരിൽ അധികവും.
ഒരു റിട്ടയർഡ് പട്ടാള ഉദ്യോഗസ്ഥൻ തന്റെ നാട്ടുകാരുടെ ആരോഗ്യത്തെ മാത്രം ആലോചിച്ച് ഉണ്ടാക്കി രൂപകൽപ്പന ചെയ്ത ഈ ഒരു എക്സസൈസ് MEC7 എന്ന ഈ എക്സസൈസ് ഇന്ന് 500ഓളം ഇന്ത്യയിലും കേരളത്തിലും ഇന്ത്യയുടെ പുറത്തുമായി 500ഓളം ഇതിന്റെ ബ്രാഞ്ചുകളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത അത്ഭുതമാണ്. അത് നെഞ്ചിലേറ്റാൻ ഇന്ന് മഞ്ചേരി നഗരസഭ രണ്ട് കൈയും നീട്ടി മെക്സവനെ ഇവിടെ സ്വീകരിക്കുക.
ഇവിടെ പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാറിനോടും ഇന്ന് നമുക്ക് ട്രെയിനിങ് തന്ന പ്രിയപ്പെട്ട ഇതിൻ്റെ ആളുകളോടുമൊക്കെ മഞ്ചേരി നഗരസഭക്ക് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയുമുണ്ട്. മഞ്ചേരി നഗരസഭയുടെ 5 സ്ഥലങ്ങളിലാണ് ഞങ്ങളിത് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പട്ടക്കുളത്തിപ്പോ ചെറുതായി നടക്കുന്നുണ്ട്. അതോടൊപ്പം സ്ത്രീകൾക്ക് വേണ്ടി പുല്ലൂരും ചരണിയിലും നെല്ലിക്കുത്തും IGBTയിലുമൊക്കെ ഇതിൻ്റെ ബ്രാഞ്ചുകൾ നാളെ മുതൽ ആരംഭിക്കും. IGBT നാളെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രിയപ്പെട്ട ഹുസൈൻ ഹാജി ഇവിടെ അറിയിച്ചത്. ഈ ഒരു വലിയ ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ മെക്സവന്റെ അംഗങ്ങളെയും മഞ്ചേരി നഗരസഭയ്ക്ക് വേണ്ടി ഹൃദയത്തിൽ തൊട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
നമ്മൾ മഞ്ചേരി നഗരസഭ ശുചിത്വം, മാലിന്യ സംസ്കരണം, ആരോഗ്യം എന്നീ മേഖലയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ നഗരസഭ നടപ്പിലാക്കുന്ന വിവിധ പരിപാടികളിൽ നമുക്കറിയാം, ശുചിത്വത്തിന് വേണ്ടി നമ്മൾ നടത്തിയ ആവേശം എന്നൊരു പരിപാടി നമ്മളെ ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജും ജില്ലാ കലക്ടറുമൊക്കെ അന്ന് അതിൽ പങ്കെടുത്തിരുന്നു. ഇനി തുടർന്ന് ഇന്ന് നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് നമ്മുടെ നാട്ടിലുള്ള പൊതുജനങ്ങൾക്ക് 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും വ്യായാമങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. ആരോഗ്യപ്രഭ എന്ന പേരിലാണ് മഞ്ചേരി നഗരസഭ ഇത് നടപ്പിലാക്കുന്നത്. ഇതിൽ അഭിനന്ദിക്കേണ്ടത് MEC7, അതുപോലെ നെല്ലിക്ക 3G വരും നമ്മളുടെ കൂടെ ഇതിനെ മുൻകൈ എടുത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ ഒരു പരിപാടി നടത്താൻ സാധിച്ചത്. അവരെ ഞാൻ പ്രത്യേകം മഞ്ചേരി നഗരസഭയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ആരോഗ്യപ്രഭ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLA ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി VM Subaida, ബഹുമാനപ്പെട്ട Manjeri district and sessions judge Shri Sanalkumar our, vice chairman പ്രിയപ്പെട്ട ഫിറോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം അടക്കം വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹമുള്ളവരെ, ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി നമ്മുടെ മഞ്ചേരി നഗരസഭയുടെ എല്ലാ പ്രവർത്തനത്തിലും നമ്മോടൊപ്പം നിൽക്കുന്ന ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജിയെ ആദരപൂർവ്വം ക്ഷണിച്ചു.
പ്രിയമുള്ള ആരോഗ്യദായകരായി വന്നിട്ടുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മഞ്ചേരി നഗരസഭയുടെ ഈ പരിപാടി ആരോഗ്യപ്രഭ കേരളപ്രഭയായി മാറട്ടെ എന്ന് ഞാൻ പറയുന്നു. ആരോഗ്യപരമായ ഒരു സമൂഹം സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമ്പത്താണ്. രോഗികളായ ആൾക്കാരെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ശ്രദ്ധയാർന്ന ഈ കാഴ്ചപ്പാട് സമൂഹത്തിന് ഒരു മാർഗദീപമായി വളരട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും ഞാനും പങ്കാളികളാകുന്നതായിരിക്കും. പ്രത്യേകിച്ച് മെക് 7 ഞാൻ ഈ സമയത്ത് ഒരിക്കൽ കൂടി അവരുടെ ഈ പ്രവർത്തനത്തെ ഒന്ന് ശ്ലാഘിക്കാൻ ശ്രമിക്കുന്നു. എല്ലാ നല്ല പരിപാടിക്കും അവർ നമ്മുടെ കൂടെ ഉണ്ട്. ഏത് പരിപാടിക്കും അവരുടെ കൂടെ ഉണ്ടാകും. സമൂഹത്തിലെ ഒരു ഐശ്വര്യമാണ് ഈ MEC7. ഇങ്ങനെ വരട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട ഷാനവാസ് നമ്മോട് സംസാരിക്കും. മഞ്ചേരി നഗരസഭയുടെ ആരോഗ്യ രംഗത്തുള്ള എല്ലാ കാര്യങ്ങളുടെയും ബ്രാൻഡ് അംബാസിഡർ പ്രിയപ്പെട്ട ഷാനവാസാണ്.
Thank you. നമസ്കാരം. ചെറുപ്പം മുതൽ ഞങ്ങൾ ഡെയിലി വരുന്ന ഒരു ഗ്രൗണ്ടാണിത്. ഞങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാവരും ഇവിടെയുള്ള എല്ലാവരും ഞങ്ങൾ ഡെയിലി വരുന്നൊരു ഗ്രൗണ്ടാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള ഈ വെള്ളപ്പട്ടാളം ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളൊക്കെ ആരോഗ്യത്തിന് ഒരു മുൻഗണന കൊടുക്കുന്ന ആൾക്കാരാണ്. ഇത് ഈ ഒരു നല്ല മുഹൂർത്തത്തിന് വേദിയൊരുക്കിയ നഗരസഭയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഇപ്പോ അടുത്ത പ്രാവശ്യം നഗരസഭ ഈ ഒരു ഇതുപോലൊരു വേദി ഒരുക്കുമ്പോ MEC7 എന്ന ഈ ഹെൽത്ത് ക്ലബിന് ഈ ഗ്രൗണ്ട് നിറക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.
Judge സാറിന് നൽകി അദ്ദേഹത്തിന് നമ്മുടെ സ്നേഹാഭിവാദ്യങ്ങൾ നൽകുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കാം, നല്ലൊരു കൈയടി. Thank you, thank you sir, thank you. ഒരുപാട് ഊർജം പകരുന്ന വാക്കുകളുമായി നമുക്ക് ആവേശം നൽകിയ സാറിന് ഒരു കയ്യടി കൂടി കൊടുക്കണമെന്ന് എനിക്ക് അഭിപ്രായം. തോമസ് സാർ വാങ്ങിച്ചോളൂ. ആദ്യങ്ങൾ
അറക്കൽ ബാബ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് MLA sir ആദരിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ കൗൺസിലിംഗും മോട്ടിവേഷൻ ട്രെയിനറുമായ മുഹമ്മദ് ഷാഫി കളത്തിങ്ങലിനെ ജില്ലാ ജഡ്ജി ബഹുമാനപ്പെട്ട സനൽകുമാർ സാർ ആദരിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ സോൺ 3യുടെ കോർഡിനേറ്ററായ സർഫു സാറിനെ ജില്ലാ ജഡ്ജി സനൽകുമാർ സാർ ആദരിക്കുന്നതാണ്. ചീഫ് ട്രെയിനർ ആരോഗ്യ ചെയർമാനെ ജില്ലാ ജഡ്ജി ആദരിക്കുന്നു. ജാഫറിനെ ജില്ലാ ജഡ്ജി ആദരിക്കുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട ഇതിനെല്ലാം നേതൃത്വം നൽകിയ ചെയർപേഴ്സൺ വി എം സുബൈദ അവരെ ബഹുമാനപ്പെട്ട MLA ആദരിക്കുന്നു. MLA ആദരിക്കുന്നു. M K Shoukath Ali, Manjeri area coordinator. ഈ മഞ്ചേരിയുടെ ഈ മെക്സൽ നടന്ന ഇവിടുത്തെ കോർഡിനേറ്റർ MK Shoukath അലിയെ ആദരവോടെ ക്ഷണിക്കുന്നു. Yunus, Nilambur area coordinator.
അടുത്തത് പൂക്കുളത്തൂർ ഏരിയ കോർഡിനേറ്റർ സാദിഖ് അലി മാഷെ ക്ഷണിക്കുന്നു. അതെ. ഇനി അടുത്തത് മീഡിയ കോർഡിനേറ്റർ, അത് IT coordinator ആയിട്ട് സോൺ ത്രീന്റെ മുഹമ്മദ് അലി Ayyoob അല്ല രണ്ടാളെയും ക്ഷണിക്കുകയാണ്.
ഈ മെക്സവന്റെ ഫൗണ്ടറും ക്യാപ്റ്റനുമായ സലാഹുദ്ദീൻ, ഞാൻ വൈസ് ക്യാപ്റ്റനാണ്. ഞങ്ങൾ രണ്ടാളും തുറക്കലാണ്, തുറക്കൽ മുണ്ടപ്പന. പക്ഷെ ഞങ്ങളുടെ നഗരസഭ ഇന്നേ വരെ ഇങ്ങനെ ഒരു പരിപാടി നടത്തി, ഇങ്ങനെ ഒരു ആദരവ്, ഇങ്ങനെ ഒരു സംഗമം നടത്താൻ സത്യത്തിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് മഞ്ചേരി നഗരസഭ നടത്തിയത് മെക്സവന്റെ മുഴുവനാണ്. എനിക്ക് അഭിമാനമുണ്ട് നിങ്ങളെ മഞ്ചേരി വന്ന് ഇത് പറയുന്നു. സലാഹുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹം തുടങ്ങി വെച്ചതാണ് ഈ 7 കണ്ടന്റ് അടങ്ങിയ ഇന്നത്തുള്ള മെക്സവൻ. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരാളാണ് ഒന്ന് ഞാൻ. വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.